കാസർഗോഡ് പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിപുലമായ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
Kasaragod press ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
പോലീസ് ചെയ്യുന്ന കാര്യങ്ങൾ, നല്ല കാര്യങ്ങളെ പറ്റി കവറേജ് കിട്ടാൻ കിട്ടുന്നത് വളരെ അത്യാവശ്യമാണ്. നാട്ടുകാർക്ക് നമ്മൾ എന്തെല്ലാം ചെയ്യുന്നുണ്ട്, ആ കാര്യങ്ങൾ നിങ്ങൾ ത്രൂ ആണത് നാട്ടുകാർ അറിയുന്നത്. സോ നമ്മൾ ഒരു ആ, നല്ല ഈക്വേഷൻ കൊണ്ടാണ് അത്യാവശ്യമാണ്. So we will do it very soon. ഈ ആ, ഓണം, ഈ പ്രാവശ്യത്തെ ഓണം ആക്ച്വലി വയനാടിന്റെ പശ്ചാത്തലത്തിൽ, because of the tragedy, എല്ലാ സ്ഥലത്തും വളരെ ഒരു ചെറിയ രീതിയിലാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ബട്ട് നെവർദലെസ് ഓണം മലയാളികൾക്ക് ഒരു സ്റ്റേറ്റ് ഫെസ്റ്റിവലാണ്. അതൊരു നല്ല സെലിബ്രേഷൻ തന്നെയാണ്. ഒന്ന് ചെറു ചെറിയ രീതിയിലായാലും നമ്മൾ ഓണം ഇപ്പോൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്.
പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് മുഹമ്മദ് ഹാഷിം അധ്യക്ഷത വഹിച്ചു. Press club secretary K V Padmesh സ്വാഗതം പറഞ്ഞു. പ്രസ് ക്ലബിന്റെ നിയുക്ത പ്രസിഡന്റ് സിജു കണ്ണൻ, നിയുക്ത സെക്രട്ടറി പ്രദീപ് നാരായണൻ, മറ്റ് മാധ്യമപ്രവർത്തകർ എന്നിവർ സംസാരിച്ചു. പത്രപ്രവർത്തകരുടെ മക്കളിൽ നിന്നും എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. ജില്ലാ പോലീസ് ചീഫ് ഡി ശില്പ ഇവർക്കുള്ള അവാർഡുകൾ സമ്മാനിച്ചു. പത്രപ്രവർത്തകരും കുടുംബാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. News bureau, Kasaragod.